Hello, welcome back to my channel. അപ്പം നമ്മളിപ്പോൾ ഇന്ന് സൺഡേ ആണ്, ഒരു യാത്രയൊക്കെ പോയി പോകുന്നത് കോഴിക്കോട്ടേക്കാണ്. അപ്പോൾ അവിടേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, യാത്രയിലാണ്. അപ്പോൾ നമ്മൾ യാത്രയിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ബത്തേരി കഴിഞ്ഞു, മീനങ്ങാടി എത്താനായി അല്ലേ, മീനങ്ങാടി എത്താനായി. അപ്പോൾ നമ്മൾ എന്താ പറയുക, കോഴിക്കോട് പോയിട്ട്
അപ്പോൾ നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടത് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഒരു പതിനൊന്ന് മണിക്കാണ് പുറപ്പെട്ടത്. അപ്പോൾ നമ്മൾ മീനങ്ങാടിയാണ് കേട്ടോ ഇത്. ഇത് മീനങ്ങാടി ടൗണാണ്. ചെറിയൊരു ടൗൺ ആണെങ്കിൽ നല്ല എല്ലാ സൗകര്യങ്ങളും ഉള്ള ടൗണാണ്. പിന്നെ നമ്മൾ കാക്കവയൽ, മുട്ടിൽ കാക്കവയൽ അങ്ങനെ കയറിയിട്ടോ. അപ്പോൾ അവിടെ കുറേ മരങ്ങളൊക്കെ രണ്ട് വശത്തും ഉണ്ട് കേട്ടോ മുട്ടിൽ. പിന്നെ ഇങ്ങനെ മല മലകളൊക്കെ കാണാം. അപ്പോൾ നമ്മൾ മുട്ടിലെത്തിയപ്പോൾ എന്താണ് പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് കയറിട്ടോ. അപ്പോൾ പെട്രോള് പെട്രോൾ പമ്പിലാണ്. ഇപ്പോൾ പെട്രോൾ പമ്പിൽ നിന്ന് പെട്രോളൊക്കെ അടിച്ച് നമ്മളിങ്ങനെ ബൈ കൽപ്പറ്റ ബൈപ്പാസ് വഴിയാണ് കേട്ടോ കയറിയത്. അതായത് ടൗൺ ടച്ച് ചെയ്യാൻ ആണെങ്കിൽ ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ നമ്മൾ ബൈപ്പാസിൽ വന്നു. ബൈപ്പാസിൽ നമ്മളെ അബു സലീം ഖാൻ്റെ ഹോട്ടലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളധികം അവിടെ നിന്നാണ് കഴിക്കാറ് ഫുഡ്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഫുഡൊക്കെ കഴിച്ചിട്ട് ചുരം ഇറങ്ങാന്ന്. അങ്ങനെ ഞങ്ങളവിടെ വണ്ടി നിർത്തി, നമ്മളെ പുറകിൽ വരുന്ന വണ്ടിയിൽ കൈകാട്ടി ഇവിടെ എന്താ പറയുക, ഇവിടെ നിർത്താൻ പറഞ്ഞിട്ട് നമ്മൾ കൈകാട്ടി നിർത്തിച്ച് അവരെയും കൊണ്ടാണ് കേട്ടോ ഹോട്ടലിലേക്ക് കയറിയത്. നമ്മളെ ഫാമിലി ഫ്രണ്ട്സാണത്. അപ്പോൾ ഈ ഹോട്ടൽ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ വർക്ക് നടന്നുകൊണ്ടിരിക്കും. എന്നാലും അടിപൊളി ഹോട്ടലാണ് കേട്ടോ. ഫുഡൊക്കെ നല്ല അടിപൊളിയാണ്. ഇവിടെ എപ്പോഴും ഇങ്ങനെ മെയിൻ്റെനൻസ് ആയിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു എന്താ പറയുക, പഴയ വീടിൻ്റെയൊക്കെ ഒരു തറവാടിൻ്റെയൊക്കെ ഒരു മോഡലാണ് കേട്ടോ ഈ ഹോട്ടൽ. അപ്പോൾ അബു സലീം ഖാൻ എല്ലാവർക്കും അറിയാലോ, നമ്മുടെ ആക്ടർ. അപ്പോൾ നമ്മളതിൻ്റെ ഉള്ളിലോട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്തത് സദ്യയാണ്. അപ്പോൾ കുട്ടികളും ഹസ്ബൻഡും ഓർഡർ ചെയ്തത് ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ ഞാൻ അധികം നോൺ വെജ് നോൺ വെജ് കഴിക്കാണ്ട് നോക്കൂട്ടോ. അപ്പോൾ എനിക്ക് സദ്യയും വെജിറ്റബിൾസും ഒക്കെ ഒരുപാട് ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് രണ്ട് ലൈം ടീയും, എല്ലാവരും ലൈം ടീ കുടിച്ചു. അപ്പോൾ ലൈം ടീ ഇവിടുത്തെ പ്രത്യേകതയാണ് കേട്ടത്. അങ്ങനെ നമ്മൾ ഇറങ്ങി ബൈപ്പാസിൽ ഇങ്ങനെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ലക്കിടിയിലെത്തി. ചുരം ഇറങ്ങാനുള്ള ചുരം ഇറങ്ങുകയാണ്. അപ്പോൾ ചുരത്തിൽ ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ അധികം വണ്ടിയൊന്നുമില്ല, ബ്ലോക്കൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല വൈബ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചുരമൊക്കെ ഇറങ്ങി നമ്മൾ ഇവിടെ കോഴിക്കോട് ടൗണിലെത്തി. അപ്പോൾ ഭയങ്കര ചൂട്. വയനാട്ടിൽ നിന്ന് പെട്ടെന്ന് ഇറങ്ങിയപ്പോൾ ഭയങ്കര ചൂട്. അപ്പോൾ കുട്ടികൾ പറഞ്ഞു നമുക്ക് നേരെ ഹൈലൈറ്റ് മാളിൽ പോവാം. ഞങ്ങൾ സ്ഥിരം പോകുന്ന ഒരു മാളാണ് കേട്ടോ ഹൈലൈറ്റ് മാള്. അപ്പോൾ കുട്ടികൾക്ക് അവിടെ എന്തൊക്കെയോ നോക്കാനുണ്ട്, കാര്യങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഹൈലൈറ്റ് മാളിലോട്ടാണ് കേട്ടോ പോവാൻ പോകുന്നത് ഇപ്പോൾ. അപ്പോൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഭയങ്കര ചൂടാണ്. അങ്ങനെ ഞങ്ങൾ ഹൈലൈറ്റ് മാളിലെത്തി. ഹൈലൈറ്റ് മാളിലെത്തിയതും കുട്ടികളെ ഞാൻ കാണുന്നില്ല. അവർ തേർഡ് ഫ്ലോ തേർഡ് ഫ്ലോറിലാണെന്നും പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. ഞങ്ങൾ താഴെ എത്തിയതും അവിടെ ആപ്പിൾ സ്റ്റോറിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു, പർച്ചേസ് ചെയ്യാണ്ടായിരുന്നു. അപ്പോൾ ഹസ്ബൻഡും ഫ്രണ്ടും അവിടെ ആപ്പിൾ സ്റ്റോറിലാണ്. പിന്നെ ഞാൻ ഒറ്റയ്ക്കായി. ഞാൻ ഒറ്റയ്ക്കായപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ലൈവൊക്കെ പോയി. അത് കഴിഞ്ഞ് വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നൊക്കെ ഉണ്ട്.
അതൊന്നും ഞാൻ മൈൻഡാക്കിയില്ല, കാരണം നമ്മൾ വീഡിയോ എടുക്കാൻ നമ്മൾ വ്ളോഗ് ചെയ്യണ്ടേ. അപ്പോൾ വ്ളോഗ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഫോൺ തിരിച്ചു പിടിച്ചു പോയിട്ടോ, അതാണ് ഇങ്ങനെ ആയത് അതിൻ്റെ ഇടയ്ക്ക്. അങ്ങനെ പിന്നെ ഹൈലൈറ്റ് മാളിൽ കുറച്ച് നേരം ഇങ്ങനെ നിന്ന് താഴത്തെ നിലയിൽ നിന്ന് പിന്നെ ഹസ്ബൻഡിനെ കുറേ നേരം അവിടെ കാത്തുനിന്നു. ഹസ്ബൻഡ് കയറി പിന്നെ ഇറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ ഫിഷ് പാല് ഫിഷ് പാ കണ്ടു കേട്ടോ. അപ്പോൾ അവിടെ ഒന്ന് നിർബന്ധിച്ച് കയറ്റിയതാട്ടോ എൻ്റെ ഹസ്ബൻഡ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇറിറ്റേഷനാണ്, ഇത് ഞാനങ്ങനെ പോവാറില്ല.
പിന്നെ ഫിഷ് ഫിഷിൻ്റെ വെള്ളത്തിൽ കാലിട്ടപ്പോൾ തന്നെ എനിക്ക് എന്തൊക്കെയോ ഒരു അസ്വസ്ഥതയായിരുന്നു. പിന്നെ അത് നല്ല രസമൊക്കെ ആയി പിന്നെ തോന്നിയിട്ടോ. പിന്നെ അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്നു. അത് കഴിഞ്ഞൊരു ചായ കുടിക്കാൻ കയറി. അതിൻ്റെ ഉള്ളിൽ തന്നെ നല്ല ചട്ടിപ്പത്തിരിയും കല്ലുമ്മക്കായും ഉന്നക്കായും ഒക്കെ കഴിച്ചു. അവന് അതിൻ്റെ ഉള്ളിൽ തന്നെ വേറൊരു ചായക്കട പോലെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. പഴയ ഓർമ്മകളൊക്കെ വരും. പിന്നെ നമ്മളെ മക്കൾ, ചെറിയ മോനിങ്ങനെ ഈ വണ്ടിയിലൊക്കെ കളിച്ചു, വലിയവർ ലമ്പട ഗെയിംസിൽ പോയി കളിച്ചു. പിന്നെ ചെറിയ മോനക്ക് അവിടെ വലിയ കുറേ ഗെയിം സോണൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാനവിടെ സോഫയിലിരുന്നു. ഹസ്ബൻഡ് അവനെയും കൊണ്ട് പിന്നെ ഈ ജമ്പിങ്ങിൻ്റെ ഗെയിമിലേക്ക് പോയിട്ടോ. അങ്ങനെ അവിടെയൊക്കെ ഓരോ മണിക്കൂർ ഇവർ സ്പെൻഡ് ചെയ്തുകൊണ്ട് നമുക്ക് കുറേ ടൈം വേസ്റ്റായിപ്പോയി. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ കുട്ടികൾ പറഞ്ഞു, നമുക്ക് എന്തായാലും വന്നതല്ലേ ലുലുമാളിലും കൂടെ കയറാം, ഞങ്ങൾക്ക് അവിടുന്നും കുറച്ച് കാര്യങ്ങൾ വാങ്ങാൻ വാങ്ങിക്കാനുണ്ട് പറഞ്ഞു. ലുലുമാളിൽ പോകുക പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമില്ലാത്ത ഒന്നാമത് പാർക്കിങ് കുറച്ച് ദൂരെയല്ലേ, ഭയങ്കര ബുദ്ധിമുട്ടാണ് അവിടെ പാർക്ക് ചെയ്തിട്ട് പിന്നെ തിരിച്ച് വരണോ, അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ, സാധനങ്ങളൊക്കെ എടുത്ത് നമ്മൾ പാർക്കിങ്ങിലേക്ക് പോകണം. അതുകൊണ്ട് എനിക്ക് വലിയ ഇഷ്ടമുണ്ടായിരുന്നില്ല. ഒരു പ്രാവശ്യം ഞാൻ പോയതുമായിരുന്നു. ഞാൻ അങ്ങോട്ട് പോകണ്ട എന്നുള്ളൊരു ഇതിലായിരുന്നു ഞാൻ. പക്ഷേ കുട്ടികൾ സമ്മതിച്ചില്ല, അവർക്ക് എന്തായാലും അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ പാർക്കിങ് വണ്ടി പാർക്കിങ്ങിലിട്ട് വന്നു. ഞങ്ങൾ ഹൈപ്പർ മാർക്കറ്റിലോട്ട് പോയി സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് വന്നപ്പോഴത്തേക്കും ഭയങ്കര മഴ. കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്തു, പക്ഷെ മഴ ഒരു രക്ഷയില്ല, മഴ നിന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് നേരം അങ്ങനെ നിന്നിട്ട് പിന്നെ കുടയൊക്കെ എടുത്ത് വന്നു. മഴ കൊണ്ട് തന്നെ നമ്മൾ അധികം കുറേ മഴയൊക്കെ കൊണ്ടു. എന്നിട്ട് പാർക്കിങ്ങിലോട്ട് പോയി. പിന്നെ നമ്മൾ നേരെ റഹ്മത്ത് ഹോട്ടലിലേക്ക് വിട്ടു. അവിടുന്ന് ബിരിയാണി ഓർഡർ ചെയ്തു. പിന്നെ ഫ്രൈഡ് റൈസാണ് ഞാൻ കഴിച്ചത്. എനിക്ക് ബിരിയാണി അത്ര വലിയ ഇഷ്ടമല്ല. അങ്ങനെ നമ്മൾ ബീച്ചിൽ ഒക്കെ പോകാൻ വിചാരിച്ചിരുന്നു, പക്ഷേ അതൊക്കെ ക്യാൻസൽ ചെയ്തു മഴ ആയതുകൊണ്ട്. പിന്നെ നമ്മൾ റിട്ടേൺ നേരെ ചുരം കയറുകയാണ്. നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഉറങ്ങിപ്പോയി, വീട്ടിലെത്തിയൊന്നും ഞാൻ അറിഞ്ഞില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.